ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യം കൊണ്ട് ഞങ്ങളെ സംതൃപ്തരാക്കണമേ. ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനും ഞങ്ങൾ സന്തോഷിച്ചുല്ലസിക്കട്ടെ. സങ്കീർത്തകൻ പ്രഭാതത്തിൽ ഉണർന്ന് അവിടുത്തെ കാരുണ്യം പ്രകീർത്തിച്ചുകൊണ്ട് ആലപിക്കുന്ന സങ്കീർത്തന ഭാഗമാണിത്. പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യം കൊണ്ട് ഞങ്ങളെ സംതൃപ്തരാക്കണമേ. ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനും ഞങ്ങൾ സന്തോഷിച്ചുല്ലസിക്കട്ടെ. ഹോസ്റ്റലിലൊക്കെ ജീവിക്കുന്ന കുട്ടികളോട് ചോദിച്ചാൽ മനസ്സിലാകും, ഓരോ പ്രഭാതത്തിലും അവരെഴുന്നേൽക്കുമ്പോൾ ആദ്യം ചിന്തിക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റിനെ കുറിച്ച്, പ്രഭാത ഭക്ഷണത്തെ കുറിച്ചായിരിക്കും. പല കുഞ്ഞുങ്ങളും നിഷ്കളങ്കമായി പ്രാർത്ഥിക്കാറുമുണ്ട്, എൻ്റെ ദൈവമേ, ഇന്ന് എനിക്കിഷ്ടമുള്ള ഈ ഭക്ഷണമായിരിക്കണമേ, പുട്ടായിരിക്കണമേ, അപ്പമായിരിക്കണമേ, ഇങ്ങനെ ഓരോന്നും പ്രാർത്ഥിക്കുന്ന കുഞ്ഞുങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. അവനവന് ഇഷ്ടപ്പെട്ടത് കിട്ടാൻ വേണ്ടി പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. കാരുണ്യവാന്റെ സന്നിധിയിലേക്ക് ഓരോ പ്രഭാതത്തിലും ജീവിതത്തെ അങ്ങ് എടുത്തുയർത്തി നൽകിയിട്ട് നമ്മുടെ ജോലികളിൽ വ്യാപൃതരാകുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു ഉന്മേഷവും ശക്തിയും പ്രതീക്ഷയുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ നിറഞ്ഞു നിറഞ്ഞു വരും. ഒരു കുഞ്ഞു പൂവ് മൊട്ടായി വിടരുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന തെളിമകൾ മറ്റുള്ളവരെ നമ്മളിലേക്ക് ആകർഷിക്കുകയും ചെയ്യും. ഇന്നത്തെ ഈ ദിവസം ഈശോയുടെ കാരുണ്യത്തിന് മുൻപിൽ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ എല്ലാ പരാധീനതകളെയും നമുക്ക് അവിടത്തേക്ക് സമർപ്പിക്കാം. നമ്മുടെ നൊമ്പരങ്ങളും നഷ്ടങ്ങളും ഇന്നലെയുടെ വേദനകളുമെല്ലാം അവിടുത്തെ സന്നിധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, അങ്ങീ പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യം കൊണ്ട് ഞങ്ങളെ സംതൃപ്തരാക്കണമേ. ജീവിതകാലത്ത് ഒരിക്കലും മറ്റുള്ളവരുടെ മുൻപിൽ തലകുനിക്കാതെ അങ്ങയുടെ കാരുണ്യത്തിൽ നിന്ന് ഭക്ഷിച്ച് അങ്ങയുടെ സ്നേഹത്തിൽ നിന്ന് പാനം ചെയ്ത് അങ്ങയുടെ കരുതലിൽ അഭയം തേടി ജീവിക്കുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. അസുഖമായിട്ട് രോഗക്കിടക്കയിൽ കിടക്കുന്ന, പ്രായത്തിൻ്റെ അവശതകൾ കൊണ്ട് മരണാസന്നരായി കിടക്കുന്ന എല്ലാവരെയും അവിടുത്തെ സന്നിധിയിലേക്ക് സമർപ്പിക്കുകയാണ്. ജീവിതത്തിലെ പ്രഭാതം മുതൽ പ്രദോഷം വരെ ഒന്നും ചിന്തിക്കാനില്ലാതെ വെറുതെ കിടക്കുന്ന പ്രായമായ അമ്മമാരെയും സഹോദരങ്ങളെയും ഒക്കെ സമർപ്പിക്കുന്ന ഈശോയെ, ഒന്നും ചിന്തിക്കാനില്ലാതെ വരുമ്പോൾ നീ അവരുടെ ചിന്തയാകണമേ, നീ അവരുടെ സ്വപ്നമാകണമേ, നീ അവരുടെ സാന്നിധ്യമാകണമേ. ഈശോയെ, തളർന്നവർക്ക് ആശ്വാസം കൊടുക്കുന്ന നല്ല ദൈവമേ, കർത്താവിനെ ആശ്രയിക്കുന്നവൻ ഓടിയാൽ തളരുകയില്ല, നടന്നാൽ ക്ഷീണിക്കുകയുമില്ല എന്ന് അവിടുന്ന് വചനത്തിലൂടെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഒരുപാട് ഒരുപാട് ജോലികളുമായി കുടുംബത്തിൻ്റെ നെടുന്തൂണായി നിന്ന് കുടുംബത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, സന്യാസ ഭവനങ്ങൾക്ക് വേണ്ടിയൊക്കെ കഷ്ടപ്പെടുന്ന ഓരോ വ്യക്തികളെയും അങ്ങയുടെ കരുണാർദ്രമായ സ്നേഹം കൊണ്ട് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഈശോയെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപ നമ്മളെല്ലാവരോടും കൂടി എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.